നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ തരത്തിലുള്ളൊരു ജേഴ്സി പശുവാണ്, പ്രസവിച്ച പയ്യാണ്. ഇതിപ്പോ എന്ത് കുട്ടിയായിക്കാ?
ഇത് പെൺകുട്ടി. ഞാൻ പതിനഞ്ച് വരെ പറയുന്നുള്ളൂ. ഇത് മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപതും ഇരുപത്തിരണ്ടൊക്കെ പറയും. അത് ഇവിടെ വന്ന് പശുക്കൾ കഴിക്കുന്നതോ വെള്ളം കുടിക്കുന്നുണ്ടോ അതിൻ്റെ ഹെൽത്തി കാര്യങ്ങൾ മൊത്തം ചെക്ക് ചെയ്ത് തന്നെ പശുവിനെ എടുത്തുകൊണ്ട് പോകണം. അമ്പത് രൂപ മുതൽ ഒരു രൂപ വരെയുള്ള പശുക്കൾ ഇപ്പോൾ ആൾറെഡി ഇവിടെ ഉണ്ട്.
നല്ല മടി കാര്യങ്ങളുള്ള പശുവാണ്. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ആയിക്കാ?
ഇത് രണ്ടാമത്തെ ഡെലിവറി.
രണ്ടാമത്തെ ഡെലിവറിയാണ് കേട്ടോ.
പിന്നെ കാമ്പിൻ്റെ ഗ്യാരണ്ടി കൊടുക്കാം. പിന്നെ പ്രസവിച്ച പശുവാണെങ്കിൽ ഇവിടെ വന്ന് കറന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഒന്ന് ഒരു ദിവസം നിന്നോ അല്ലെങ്കിൽ രണ്ട് ദിവസം നിന്നോ നിന്ന് കറന്ന് നോക്കി അവരെ തൃപ്തിപ്പെട്ടിട്ട് കൊണ്ടുപോകാം.
ബോധ്യപ്പെട്ട് എടുത്തോണ്ട് പോവാ, കൊണ്ടുപോയാൽ മതി.
അതുകൊണ്ട് ഇത് കൊല്ലം ജില്ലയിൽ പുനലൂരിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഈ മണലിൽ പാങ്ങുപാറത്തടം എന്ന് പറയും.
തെക്കൻ Kerala ത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല Jersey H F cross breed പശുക്കളെ, നല്ല പാൽശേഷിയുള്ള പശുക്കളെ മാക്സിമം കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കേട്ടോ. ഇവിടെ കൊല്ലം പുനലൂരിലുള്ള നമ്മുടെ നാസറിക്കയുടെ ഫാമിലാണ്. അപ്പോൾ ഇക്ക ഇപ്പോൾ ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ഇവിടെ ലോക്കൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പശുക്കളെ കളക്ട് ചെയ്ത് സെയിൽസിനായിട്ട് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇക്കയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, മൊത്തത്തിൽ എത്ര പശുക്കളുണ്ട് ഇപ്പോൾ സെയിലിനായിട്ട്?
ഇപ്പോൾ ആൾറെഡി പതിനൊന്ന് പശുക്കളോളം ഉണ്ട്.
പതിനൊന്നോളം പശുക്കൾ.
അതെ,
അത്യാവശ്യം ജേഴ്സി, എച്ച് എഫ് എല്ലാ ഇനത്തിൽപ്പെടുന്ന പശുക്കളുണ്ടല്ലേ?
എല്ലാ ഇനത്തിൽപ്പെടുന്നുണ്ട്.
നമുക്കതിനകത്ത് ഇപ്പോൾ പ്രസവിച്ച പശുക്കളാണെങ്കിൽ ദേ പ്രസവിച്ച പശുക്കളുണ്ട്, അതുപോലെ തന്നെ ചനപ്പശുക്കളാണെങ്കിൽ ചനപ്പശുക്കളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
നമുക്കിപ്പം ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്?
അമ്പത് രൂപ മുതൽ ഒരു രൂപ വരെയുള്ള പശുക്കൾ ഇപ്പോൾ ആൾറെഡി ഇവിടെ ഉണ്ട്.
അൻപത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള പശുക്കൾ നമുക്കുണ്ട്. നമുക്ക് പ്രസവിച്ച പശുക്കൾ മൊത്തത്തിൽ ഇപ്പം നിലവിൽ എത്ര ഉണ്ട്?
ഇപ്പോൾ മൂന്നെണ്ണം ഉണ്ട് പശുക്കൾ.
മൂന്നോളം പ്രസവിച്ച തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നല്ല നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ഒരു പശുവാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ജേഴ്സി ക്രോസ് ബ്രീഡ് അല്ലേ? എച്ച് എഫ് ഒക്കെ ചെറിയ രീതിയിൽ ക്രോസ് ചെയ്തിട്ടുള്ള നല്ല മടി കാര്യങ്ങളുള്ള പശുവാണ്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ആയിക്കാം?
ഇത് രണ്ടാമത്തെ ഡെലിവറി.
രണ്ടാമത്തെ ഡെലിവറിയാണ് കേട്ടോ. ഇത് പാല് എങ്ങനെയുണ്ട്? ഇത് എത്ര കറക്കുന്നുണ്ട് ഇപ്പോൾ?
ഇതിപ്പോൾ പതിനെട്ട് ഇന്നലെ പ്രസവിച്ചതാണ്.
ഓക്കെ,
ഒരു പതിനെട്ട് വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു ഈ പാല്.
പതിനെട്ട് ലിറ്റർ വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് പാല്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ഇതിപ്പം ഏകദേശം എന്ത് റേഞ്ച് വരും എന്ന് പറയാൻ പറ്റുമോ?
ഇത് അത്യാവശ്യക്കാർക്ക് എൺപത് രൂപ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എൺപത് രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്.
ആ
പിന്നെ നമുക്ക് മാന്യമായിട്ടത് ചെയ്തു കൊടുക്കുക അല്ലേ?
അത് അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, നല്ല അടിപൊളി ഒരു പശുവാണ്. അപ്പോൾ നല്ല ഒരു ഒതുങ്ങിയ ഒരു Jersey H F cross breed Pashu കേട്ടോ.
പിന്നെ
നല്ല പാൽശേഷിയുള്ള നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്. ഒരു ഒതുങ്ങിയൊരു പശു. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി വയ്ക്കാം?
രണ്ടാമത്തെ ഡെലിവറി.
രണ്ടാമത്തെ തന്നെയാണോ?
അതെ അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കന്നിയായിട്ടേ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ.
അതെ.
നല്ലൊരു ഒതുങ്ങിയൊരു, അതൊക്കെ അധികം മടി കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എത്ര ദിവസം കൂടെ ഉണ്ട് ഇത്?
ഇത് എങ്ങനെയായാലും ഒരു ഇരുപത് ദിവസം കൂടെ ആവും.
ഇരുപത് ദിവസത്തോളം എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ.
നമുക്കിതിപ്പോൾ എങ്ങനെയാണ്, നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത് തമിഴ്നാട്ടിലൊരു വീട്ടിൽ നിന്ന പശുവാണ്.
ഓക്കെ
അവർ പാൽ ബുക്ക് വരെ നമ്മൾ കാണിച്ച് കൊടുത്ത് കടിഞ്ഞൂലിൽ പതിനെട്ട് ലിറ്റർ പാല് കൊടു എഴുതി കൊടുത്തത് അവർ ബുക്ക് വരെ നമ്മളെ കാണിച്ച് അങ്ങനെ എടുത്ത പശു.
ഓക്കെ അതായത് പതിനെട്ട് ലിറ്റർ കടിഞ്ഞൂല് തന്നെ കറന്ന പശുവാണ്.
കടിഞ്ഞൂല് കിട്ടിയ പശു. ആ
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു പ്രസവത്തിന് പാല് കൂടത്തേ ഉള്ളൂ, ഒരു ഇരുപത് പ്രതീക്ഷിക്കാലോ അല്ലേ?
കൂടത്തേ ഉള്ളൂ. ഇരുപതിൽ മേളിലോട്ടേ വരും ഇത്.
ഇരുപതിന് മേലോടെ കിട്ടും.
കേട്ടോ.
ഓക്കെ, നമുക്കിതിപ്പോ എങ്ങനെയാ ചോദ്യം?
ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ ലാസ്റ്റ് പ്രൈസായത്.
തൊണ്ണൂറ്റഞ്ച്. അതായത് നമുക്ക് നിർത്തി ഒരു പത്താ പതിനൊന്നാ കറവ വേണമെങ്കിൽ എടുക്കാം.
ആ പിന്നെ എടുക്കാം.
ആ രീതിയിലുള്ള നല്ല അടിപൊളി ഒരു പശു കേട്ടോ. അപ്പോൾ ഒരു എച്ച് എഫിന്റെ കടിഞ്ഞൂൽ കുട്ടി അല്ലേ?
അതേ കടിഞ്ഞൂല്.
അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു കുട്ടി തന്നെയാണ്. നമുക്ക് പാൽ ശേഷിയുള്ളൊരു പശു തന്നെയാണ്. നമുക്ക് എത്ര ലിറ്റർ നമുക്കിത് കിട്ടാൻ സാധ്യത?
ഇത് പാല് നമുക്ക് രണ്ടാം പേര് മൂന്നാം ഒരു പതിനഞ്ചിന് മേളിലോട്ട് എങ്ങനെയാലും പാല് വരും.
രണ്ടാം പേര് മൂന്നാം പേരൊക്കെ ആകുമ്പോൾ ഒരു ഇരുപത് ലിറ്ററിനടുത്ത് കിട്ടാൻ സാധ്യതയുള്ള പശു അല്ലേ?
മേലടുത്ത് പാലെത്തുന്ന സാധ്യത.
നല്ല നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിപ്പോൾ എത്ര ദിവസമുണ്ട് ഇത്?
ഇതെങ്ങനെയാലും ഒരു പത്ത് ഇരുപത്തഞ്ച് ഒരു മാസം അടുത്താവുമെന്ന് തോന്നുന്നത്.
ഒരു മാസത്തിനടുത്ത് എന്തായാലും ടൈമുണ്ട്.
ടൈമുണ്ട്.
നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്? നമ്മൾ
ഇത് ഒരു അറുപത്തഞ്ച് അറുപതിനൊക്കെ വന്നാൽ നമ്മൾ കൊടുക്കും
അറുപത്തഞ്ച് അറുപതിനൊക്കെ കൂടെ തന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
കേട്ടോ.
ഓക്കെ ഓക്കെ അപ്പോൾ അത് ഈ പറയുന്ന റേറ്റിനകത്തും അഡ്ജസ്റ്റ്മെന്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എനിക്ക് എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി.
ഉണ്ട്. ആ
അപ്പോൾ നല്ലൊരു ജേഴ്സി, നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ തരത്തിലുള്ളൊരു ജേഴ്സി പശുവാണ്. പ്രസവിച്ച പയ്യാണ്. ഇതിപ്പോൾ എന്ത് കുട്ടിയായിരിക്കാം?
ഇത് പെൺകുട്ടി, ഇന്നലെ ഇന്നലെ പ്രസവിച്ച.
പെൺകുട്ടിയാണല്ലേ? ഇന്നലെ പ്രസവിച്ചതാണ്. അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര പാല് പ്രതീക്ഷിക്കുന്നിക്കാം?
ഞാൻ പതിനഞ്ച് വരെ പറയുന്നുള്ളൂ. ഇത് മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപതും ഇരുപത്തിരണ്ടൊക്കെ പറയും. അതൊന്നും നമ്മൾ പറയുന്നില്ല.
പതിനെട്ട് പറയുന്നൊരു പശു കാഴ്ചയിൽ.
നമ്മൾ നമ്മൾ പതിനഞ്ചേ പറയുന്നുള്ളൂ
പിന്നെ നമുക്ക് കൊണ്ടുപോകുന്നവർക്ക് കിട്ടിയ അത് കൂടുതൽ കിട്ടിയ അവരുടെ ലക്ക് അല്ലേ?
അവരല്ലേക്ക്.
അങ്ങ് ഇക്ക ഒരു പതിനഞ്ച് ലിറ്ററാണ് ഇക്ക പറയുന്നത്. ഒരു പശുക്കുട്ടിയാണ്. നമുക്കിതിപ്പോൾ എന്താ ചോദിക്കുന്നത്?
ഇതൊരു എഴുപത്തഞ്ച് രൂപയൊക്കെ ആവറേജ് ചോദ്യമാണ്.
എഴുപത്തഞ്ച് രൂപ ചോദ്യമാണ് നമ്മൾ. നമുക്ക് പിന്നെ നേരിട്ട് വരുമ്പോഴത്തേക്ക് ഒരു അറുപത് അറുപത്തഞ്ചിനൊക്കെ നടക്കുമോ?
ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
ആ
ഓക്കെ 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 അപ്പൊ നല്ലൊരു ജേഴ്സി സുന്ദരി ഒരു പശു, പ്രസവിച്ച പശുവാണ്. കുട്ടി എന്ത് കുട്ടി വയ്ക്കാ?
പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണല്ലേ? ഇപ്പൊ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
നാല് ദിവസം.
നാല് ദിവസം.
അതെ,
നല്ലൊരു പശു കേട്ടോ. നല്ല സൈസായിട്ടുള്ള ഒരു പശുവാണ്. അതായത് നമുക്കിപ്പോൾ ഫാമിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള പശുവാണ്. നല്ല മടി കാമ്പ് കാര്യങ്ങളുണ്ട്. എനിക്ക് ഇതിപ്പോൾ എത്ര പാല് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഒരു പതിനഞ്ചിന് മേലോട്ട് എങ്ങനെയാലും കാണും.
പതിനഞ്ചിന് മേലോട്ട് എന്തായാലും ഉറപ്പായിട്ടും പതിനഞ്ച് കിട്ടും.
ആ ആ കിട്ടും.
ആ രീതിയിലുള്ള പശു. ഇതിപ്പോൾ എങ്ങനെയൊക്കെയാ ചോദ്യം?
ഇത് തൊണ്ണൂറ് വരെ ചോദിക്കും.
തൊണ്ണൂറ് രൂപ വരെ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ, അതനുസരിച്ച് കൊടുക്കും.
പിന്നെ വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു എച്ച് എഫ് ക്രോസ് ബ്രീഡ് പശു, ഒരു എടപ്പരുവം പശുവാണ്. വീട്ടിലേക്കും നമുക്ക് ഫാമിലേക്കും ഒക്കെ പറ്റിയ തരത്തിലുള്ള പശു കേട്ടോ. മടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് ഉണ്ടാവും?
ഇത് എങ്ങനെയായാലും ഒരു പത്തിരുപത് ദിവസം ആവും.
പത്ത് ദിവസത്തെ ടൈം ഉണ്ടല്ലേ?
ആ ടൈമുണ്ട്.
നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത് നമ്മൾ?
ഇതൊരു അറുപത്തഞ്ച് രൂപ
അറുപത്തഞ്ച് രൂപ ആ റേഞ്ച്. അത്യാവശ്യം പാല് കിട്ടാൻ സാധ്യതയുള്ള പശു തന്നെയാണ്.
ഉള്ളത്.
എത്ര ലിറ്റർ വരെ കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഒരു പതിനഞ്ചിന് താഴോട്ട് പത്തിന് മേലോട്ട് അതേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അത് നമ്മൾ പറയുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ നല്ലൊരു പശുവാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പൊ എങ്ങനെ ഇവിടെ ഇവിടെ വന്ന് സാധനം എടുക്കണോ?
ആ സാധനം ഇവിടെ വന്ന് കാര്യം എന്ന് പറയുന്നത് ഇവിടെ വന്ന് പശുക്കൾ കഴിക്കുന്നതോ വെള്ളം കുടിക്കുന്നുണ്ടോ അതിൻ്റെ ഹെൽത്തി കാര്യങ്ങൾ മൊത്തം ചെക്ക് ചെയ്ത് തന്നെ പശുവിനെ എടുത്തുകൊണ്ട് പോകണം. പിന്നെ ഇല്ല ഓൺലൈനായിട്ട് വിളിച്ച് പറഞ്ഞ നാളെ അങ്ങനെ ആ ഒരു പരിപാടിയേ ഇല്ല.
അല്ല നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ വിളിച്ചു പറഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കയറ്റി വിടുക, ആ ഒരു പരിപാടിയില്ല. ഓക്കെ, അതായത് പശുവിന്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ വന്ന് ബോധ്യപ്പെട്ടെടുക്കുക എന്നുള്ളതാണ്.
എടുക്കുക എടുക്കുക.
നമുക്ക് പാലിന് ഗ്യാരണ്ടി കാര്യം
പാലിൻ്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് നമുക്ക് ഫുള്ള് പാലിൻ്റെ പാലിൻ്റെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. പിന്നെ കാമ്പിൻ്റെ ഗ്യാരണ്ടി കൊടുക്കാം. പിന്നെ പ്രസവിച്ച പശുവാണെങ്കിൽ ഇവിടെ വന്ന് കറന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഒന്ന് ഒരു ദിവസം നിന്നോ അല്ലെങ്കിൽ രണ്ട് ദിവസം നിന്നോ നിന്ന് കറന്ന് നോക്കി അവരെ തൃപ്തിപ്പെട്ടിട്ട് കൊണ്ടുപോകാം.
ബോധ്യപ്പെട്ട് എടുത്തോണ്ട് പോവാ, കൊണ്ടുപോയാൽ മതി.
കൊണ്ടുപോയാൽ
അങ്ങനെയാണ് ഇക്കാൻ അപ്പോൾ നമ്മുടെ ഇക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.